ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് പരിപ്പ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് ചെയ്യുന്നത്. ചോറിനായാലും ചപ്പാത്തിക്കായാലും എന്തിൻ്റെ കൂടെയും കൂട്ടിക്കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നാൽ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു മൂന്നോ നാലോ പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുതിർത്തി വെക്കണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് കുതിർത്തി വെക്കണം. ഇപ്പോൾ ഇത് പരിപ്പ് നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ മാറ്റി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതടച്ച് വെച്ച് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് മൂന്നോ നാലോ വിസിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തവി വെച്ചിട്ട് ഉടച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കറിക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളിയും രണ്ട് സവാളയും നാലോ അഞ്ചോ പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഇതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ട് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ട് വഴന്നു വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള ചെറുതായിട്ട് വഴന്നു വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ചുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഇതൊരു മൂന്ന് മിനിറ്റ് ചെറിയ ചൂടിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് സവാളയും തക്കാളിയും നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ പരിപ്പ് വേവിക്കുന്ന സമയത്ത് നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കറിക്കൊരു നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് പുളിവെള്ളമാണ്. ഞാൻ നേരത്തെ ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളിവെള്ളത്തിൽ ഇട്ട് കൊടുത്തിരുന്നു. ഇനി നമുക്കത് പിഴുതെടുത്ത വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വളരെ കുറച്ച് മാത്രം മതി, നമുക്കധികം പുളിയുടെ ആവശ്യമില്ല. ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് കുറച്ച് സമയം ഇത് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം വേണം നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കറി പെട്ടെന്ന് തന്നെ അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കാരണം പച്ചക്കറികളൊന്നും മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ തേങ്ങ അരക്കേണ്ട താമസമില്ല. ഇപ്പോൾ ഇതാ നല്ലതുപോലെ വെന്ത് വന്നിരിക്കുന്ന ഉള്ളിയും സവാളയിലേക്ക് വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കുക്കറിൽ ബാക്കി വന്നിരുന്ന പരിപ്പിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് കറിക്കാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതടച്ച് വെച്ച് മൂന്നോ നാലോ മിനിറ്റ് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം ഇതിവിടെ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കറി പാകത്തിന് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഇറക്കി വെച്ച് തണുത്ത് കഴിയുമ്പോഴേക്കും ഒന്നുകൂടി കുറുകി വരും. അപ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടും. ഇനി നമുക്ക് ഈ കറി ഒന്ന് കടുക് വറുത്തിട്ടെടുക്കണം. അതിനായിട്ട് അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതേപോലെ തന്നെ ഒരു സ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ജീരകം കൂടി നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൂന്നോ നാലോ ചെറിയുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഉള്ളിയെല്ലാം നല്ലതുപോലെ മുരിഞ്ഞു വന്ന് കഴിയുമ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ അഭിപ്രായങ്ങൾ പറയുക.
ഇപ്പം ഇത് നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചപ്പാത്തിക്കായാലും ചോറിനായാലും എന്തിൻ്റെ കൂടെയും കൂട്ടിക്കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്.
ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.